New India water well കോർപ്പറേഷന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മാണത്തിനിടയിൽ അപകടാവസ്ഥയിലാകുന്ന ഒരു വീടിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലെ ഉള്ളടക്കം. സോയിൽ ടെസ്റ്റ് മുതലായവ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂ ഇന്ത്യ വാട്ടർവെൽ കോർപ്പറേഷന്റെ ജനറൽ മാനേജറായ Nasar sir, we welcome you.
നമസ്കാരം, ഞാൻ നാസർ. ഞാനിപ്പോൾ പാല എന്ന് പറയുന്ന സ്ഥലത്ത് മുത്തോലിപുരം എന്ന ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെ ഒരു വീടിന്റെ അപകടാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വന്ന് ഇവിടെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ കണ്ടത് ഇതിന്റെ ഒരു സൈഡ് ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്, ഇരുന്നിരിക്കുന്നു. അതുപോലെ പല ഭാഗത്തും അതിന്റെ ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയോട് പറഞ്ഞ അടിസ്ഥാനത്തിൽ കുറേ താമസം വന്നു ഇത് ചെയ്യാനായിട്ടും. എന്നാലും അദ്ദേഹം അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ അതിന്റെ പൈലിങ് പൂർത്തീകരിച്ചു. പൈലിങ് ഒരാഴ്ച മുമ്പ് പൂർത്തീകരിച്ച് പോയേ ഉള്ളൂ. അതിനുശേഷമാണ് ഇപ്പം നമ്മൾ അതിന്റെ എക്സ്കവേഷൻ തുടങ്ങിയത്. ഈ വീടിന്റെ അടിയിലൂടെ ഉള്ള നമ്മൾ കുഴിച്ചു പോകുന്ന എക്സ്കവേഷൻ നിങ്ങൾ കണ്ടല്ലോ. അത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം വേറെ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രയാസം നേരിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് കരിങ്കൽ കെട്ടിപ്പൊക്കിയിട്ട് അതിന്റെ മേലെ ഒരു 20 സെൻറ്റിമീറ്റർ കനത്തിൽ ഒരു ബെൽറ്റ് വാർത്തിട്ട് അതിന്റെ മുകളിലാണ് ഇദ്ദേഹം ബീം പണിത്. അപ്പോൾ ഈ കരിങ്കല്ലെടുത്ത് മാറ്റാതെ നമുക്ക് ഇതിനടിയിൽ കൂടി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ അടിയിൽ കൂടി പോകാനായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇപ്പം നമ്മൾ ആ വീഡിയോയിൽ കണ്ടില്ല കരിങ്കല്ലിൽ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്. അത്രയും കല്ലുകൾ ഇതിനടിയിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടിയുള്ള ബീം വാർക്കുന്ന കണ്ടില്ലേ, ഒരു തരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഇത് ഏതിലെ കോൺക്രീറ്റ് പോകുന്നതെന്ന് ഓർക്കും, ഏതിലൂടെയ ബീം പോകുന്നത്. കാരണം മുകളിലൊന്നും കാണാനില്ല. കാരണം അത്രമാത്രം അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് ഇത് പോകുന്നത്. കാരണം ഇത് നോക്കിയാൽ, ശ്രദ്ധിച്ച് നോക്കിയേ, ആ ബീം പോകുന്ന 2-3 സ്ഥലങ്ങൾ ഇത് തുടക്കം നമുക്ക് കാണാൻ പറ്റും, നടുഭാഗം കാണുന്നില്ല. കാരണം അത് അദ്ദേഹം വെച്ചിരിക്കുന്ന കരിങ്കൽ കെട്ടിനേക്കാൾ വീതിയിലാണ് അദ്ദേഹം ഈ 20 സെൻറ്റിമീറ്റർ കനത്തിൽ പ്ലേറ്റ് പോലെ വാർത്ത് വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ രണ്ട് സൈഡും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കൂടി കയറിപ്പോകാനൊക്കെ വളരെ പ്രയാസമാണ്. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അറിയാം, നേരത്തെ ആ സീൻ കാണിച്ചല്ലോ, അത്രയും പ്രയാസകരമായിരുന്നു ഇത്. കണ്ടോ ഈ ആറ് കണ്ടോ, ഈ ആറിലെ സൈഡിലാണ് ഇദ്ദേഹത്തിന് വീടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇദ്ദേഹം ഒരുപക്ഷെ ഉറച്ച മണ്ണാണെന്നുള്ള ലക്ഷ്യത്തിലാണ് ഇദ്ദേഹം ഫൗണ്ടേഷൻ ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷൻ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞില്ല. അതിനുള്ള നോളജ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കുക. പക്ഷേ ഇത് സോയിൽ ടെസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചെയ്തിട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് റോക്കിനകത്ത് കൊണ്ടുവേണ്ട അവസ്ഥ വന്നേനെ. കാരണം ഒരു 15 മീറ്ററിലൂടെ റോക്കാവും. അപ്പോൾ 15 മീറ്ററിൽ ഫൗണ്ടേഷൻ ചെയ്തായിരുന്നു ഇദ്ദേഹത്തിന്റെ വീടിനൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. കാരണം ഇദ്ദേഹം ചെയ്തതിന്റെ അടിയിൽ നിന്ന് ഈ പുഴയിലേക്ക് ഒഴിച്ചു പോകുന്ന മണ്ണുകൾ, കാരണം വെള്ളം ഒഴുകുന്ന നല്ല കുത്തൊഴുക്കാണ് ഇവിടെ. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ 20 അടിയോളം വെള്ളം പൊങ്ങിയാൽ മാത്രമേ നമ്മുടെ പറമ്പിൽ കയറത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് രാത്രി തന്നെ എന്റെ വർക്കേഴ്സ് വിളിച്ച് പറഞ്ഞ് വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരണ്ട, ഓൾറെഡി വെള്ളം പൊങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പ്രയാസം നിറഞ്ഞ ഒരു മണ്ണിലാണ് വെള്ളത്തിന്റെ ഒഴുക്ക് നന്നായിട്ടുണ്ടാകുന്ന സ്ഥലത്താണ്. ഇതിനു മുമ്പും വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ഇവിടെ മുഴുവൻ മൂടിപ്പോയ സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വീട് പണിയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്യാത്ത ഒരു തരത്തിലും ഇങ്ങനെയുള്ള പ്രദേശത്ത് നമ്മൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലത്തോ മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലത്തോ സോയിൽ ടെസ്റ്റ് ഇല്ലാത്ത ഒരു കാരണവശാലും വീട് പണിയരുത്. ഇത് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന അഡ്വാൻസാണ്. കാരണം എനിക്ക് നമ്മളുടെ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഇതനുസരിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. പല ആൾക്കാരും മേസന്മാരും വർക്കേഴ്സ് കോൺട്രാക്ടർ പറയുന്നതനുസരിച്ച് എക്സ്കവേഷൻ നടത്തിക്കൊണ്ട് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി അതിൻ്റെ മേളിൽ വീട് നിർമ്മിക്കും. ഇദ്ദേഹത്തിന് 3500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഇപ്പോൾ ഇയാൾ പണിയുന്നത്. ഇദ്ദേഹത്തിന് ഏകദേശം 1800ഓളം സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ താഴെയുണ്ട്. ഇനി ഇത്രയും തന്നെ മുകളിലേക്ക് കയറാനുണ്ട്. പക്ഷേ ഇത്രയും ലോഡ് താങ്ങാനുള്ള യാതൊരു സംവിധാനവും ഈ ഫൗണ്ടേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇതുപോലത്തെ അവസ്ഥ നല്ലൊരു ശതമാനം ആളുകൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല ഭാഗത്തുനിന്നും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഷൊർണൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിളിച്ചിട്ടുണ്ട്. പല ഭാഗത്തും വീടുകളുടെ അവസ്ഥ മോശമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭകരം നോക്കിയിട്ടാണ്. ഒരുപക്ഷെ ഇവർ ലാഭം നോക്കിയിട്ടാണോന്നറിയില്ല, അല്ലെങ്കിൽ കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ ഇതുപോലെ മെയ്സന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യണമെന്നറിയില്ല. ഇത്രയും മോശമായ രീതിയിൽ ഫൗണ്ടേഷൻ ചെയ്യുന്നൊരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഒരു വീടിൻ്റെ അടിത്തറ ഫൗണ്ടേഷനാണ്. ഞാൻ എവിടെയും പറയുന്ന കാരണം അടിത്തറ ഫൗണ്ടേഷൻ അതിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാം. കാരണം ഒരു വീട് പൊക്കി മാറ്റുന്നത് ഭയങ്കര ചിലവാണ്. അതിൻ്റെയും ചിലവ് കുറച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അതുപോലെ പല വീടുകളെയും നമ്മളിത് പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മേലിലേക്ക് പണിയുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മളിത് പൊക്കി മാറ്റി അതിൻ്റെ അടിയിൽ സീറ്റിംഗ് ആക്കുന്നൊരു അവസ്ഥയല്ല. നമ്മളിത് ഫൗണ്ടേഷൻ പൈല് ചെയ്തിട്ട് ആ പൈലുമേൽ ശക്തമായ ബീമുകൾ, ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പികൾ എന്ന് പറഞ്ഞാൽ 20, 16, 12ഒക്കെയാണ്, 10ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള കമ്പികൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ബീം ഇറക്കുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ലോഡ് താങ്ങാൻ കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ന്യൂ ഇന്ത്യ വാട്ടർ കോർപ്പറേഷനുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടുള്ളൂ. ഞങ്ങൾ ഏത് സമയത്തും ആക്റ്റീവായി രംഗത്തുണ്ട്. Okay, thank you.
ഒരു വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.